ആ രാഷ്ട്രീയമായ എൻ്റെ നിലപാടിൽ ഒരു മാറ്റവും വരുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ സംസാരിച്ച കൂട്ടത്തിൽ ആ വിരുന്നിൻ്റെ ഭാഗമായി സാധാരണ ക്രൈസ്തവർക്ക് ക്രിസ്മസ് നാളിൽ കൊടുക്കുന്ന ഈ വീഞ്ഞും കേക്കും ആ ഭാഗമായിരിക്കാം, അങ്ങനെ ഒരു ഭാഗമായിരിക്കാം അവർക്ക് പ്രയാസകരമായി തോന്നിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അവർക്ക് പ്രയാസകരമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞ വീഞ്ഞിൻ്റെയും കേക്കിൻ്റെയും കാര്യം ഞാൻ പിൻവലിക്കാൻ ആഗ്രഹിക്കുന്നു.
സജി ചെറിയാനെ കൊണ്ട് ഇത്രയെങ്കിലും പറയിപ്പിക്കാൻ സാധിച്ചല്ലോ എന്നതാണ് ക്രൈസ്തവ സഭകളുടെ ആശ്വാസമെങ്കിൽ ആ ആശ്വാസം കൊള്ളൽ മണ്ടത്തരമാണ്. ഞാൻ പറഞ്ഞതിൽ രാഷ്ട്രീയം നിങ്ങൾക്ക് പ്രശ്നമല്ല, വീഞ്ഞും കേക്കും എന്ന പ്രയോഗം മാത്രമാണ് പ്രശ്നമെങ്കിൽ ഇതാ ആ പ്രയോഗം പിൻവലിക്കുന്നു, പക്ഷേ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. ഇതാണ് സജി ചെറിയാൻ പറഞ്ഞത്. വാസ്തവത്തിൽ ഇതൊരു ഖേദപ്രകടനമല്ല, പറഞ്ഞതാവർത്തിച്ചുറപ്പിക്കലാണ്. സജി ചെറിയാൻ പറഞ്ഞതിൻ്റെ അർത്ഥം കൃത്യമാണ്. കലാപത്തിൻ്റെ മുറിവുണങ്ങാത്ത മണിപ്പൂരിൻ്റെ വിരുന്ന് മേശയിലാണ് പ്രധാനമന്ത്രിയുടെ സൽക്കാരം. അവിടെ പറയേണ്ടത് പറഞ്ഞില്ല എന്നതാണ് ഇപ്പോഴും മന്ത്രി ഉന്നയിക്കുന്ന പ്രശ്നം. പാലാ ബിഷപ്പിൻ്റെ നാർക്കോട്ടിക് ജിഹാദ് പരാമർശം BJPക്കുണ്ടാക്കിയ രോമാഞ്ചം ചെറുതല്ല. അത് വെച്ചുള്ള കച്ചവടത്തിൻ്റെ തുടർച്ചയുറപ്പിക്കാൻ കേരളത്തിൽ K സുരേന്ദ്രനും PK കൃഷ്ണദാസും തൃശൂരിൽ ജയം കൊതിക്കുന്ന സുരേഷ് ഗോപിയും മുന്നിട്ടിറങ്ങി. തൃശൂരിൽ ജയമുറപ്പിക്കണമെങ്കിൽ സുരേഷ് ഗോപിക്ക് ക്രൈസ്തവ വോട്ടുകൾ അനിവാര്യം. അതിന് പാലാ പള്ളിയിൽ പോലും ഇടയ്ക്കിടെ പോയി വന്നു സൂപ്പർ താരം. ക്രൈസ്തവ സഭകളെ BJPയുമായി അടുപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നേരിട്ടുള്ള ഇടപെടലും കാര്യങ്ങൾ വേഗത്തിലാക്കി. ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് വിരുന്നും. കേരളത്തിൽ BJP ക്രൈസ്തവ വോട്ടുകൾ സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് കുറച്ചായി. അരമനകളിലേക്ക് പാലം വലിച്ചുള്ള തീവ്രശ്രമം അതിനുവേണ്ടിയാണ്. ആ പാലം കയറിയുള്ള യാത്രയിലാണ് ബിഷപ്പുമാർ മണിപ്പൂരിൻ്റെ വേദനകൾ മറന്നുപോയത്. ആ മറവി കുറ്റകരമെന്നാണ് മന്ത്രി വിളിച്ചു പറഞ്ഞത്. അതിന് ഒരു കാരണം കൂടിയുണ്ട്. രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് പോകണമോ വേണ്ടയോ എന്ന ആശയക്കുഴപ്പത്തിലാണ് ഇപ്പോഴും കോൺഗ്രസ് ദേശീയ നേതാക്കൾ. അത് ന്യായീകരിച്ച് വശം കെടുകയാണ് കേരളത്തിലെ കോൺഗ്രസുകാർ. ന്യൂനപക്ഷ വോട്ടുകൾ ഒലിച്ചു പോകുമെന്ന് അവർക്കറിയാം. അപ്പോഴാണ് മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയുള്ള CPM നേതാവിൻ്റെ നിലപാടുറപ്പിക്കൽ. ബിഷപ്പുമാർ ഒരുപക്ഷെ BJPക്കൊപ്പം പോയാലും വിശ്വാസികളെ കൂടെ നിർത്താനാണ് നീക്കം. സജി ചെറിയാൻ പറഞ്ഞത് തെറ്റാണ് എന്ന പ്രതിപക്ഷ പറച്ചിൽ കുളം കലക്കി മീൻ പിടിക്കലാണ്. എന്നാൽ കലക്കാനേ കോൺഗ്രസിനാകൂ, മീൻ മുഴുവൻ BJP കൊണ്ടുപോയേക്കും. ക്രൈസ്തവ ബിഷപ്പുമാർക്കാകട്ടെ ഇനിയിപ്പോൾ മണിപ്പൂരിലെ നിലപാട് എന്താണെന്ന് പറഞ്ഞേ പറ്റൂ. അക്ഷരാർത്ഥത്തിൽ അയോധ്യയിൽ പോകാൻ തിടുക്കം കൂട്ടുന്ന കോൺഗ്രസിനൊരടി. വീഞ്ഞും കേക്കും എന്നതിൽ മാത്രമരിശം കൊണ്ട മതമേലധ്യക്ഷന്മാർക്കിട്ട് വീണ്ടും ഒരടി. അതാണ് CPM ചെയ്തതും സജി ചെറിയാൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതും. ഇത്രയൊക്കെ സജി ചെറിയാൻ ഉദ്ദേശിച്ചോ എന്നറിയില്ല, പക്ഷേ പറഞ്ഞതിൻ്റെ ഇമ്പാക്റ്റ് ഇതൊക്കെയാണ്.